നമ്മുടെ kasaragod പദ്ധതിയുടെ ഭാഗമായി നിർദ്ദിഷ്ട അലാമിപ്പള്ളി മഡിയൻ പൈതൃക ഇടനാഴി പ്രദേശം ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ സന്ദർശിച്ചു. ഇടനാഴി ആശയം ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വളരെ ഗുണപ്രദമാകുമെന്ന് കലക്ടർ അഭിപ്രായപ്പെട്ടു. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന നമ്മുടെ kasargod പരിപാടി അവലോകന യോഗത്തിലാണ് കാഞ്ഞങ്ങാട് നഗരത്തെ മുൻനിർത്തിയുള്ള സ്വതന്ത്ര സമര സാംസ്കാരിക ഇടനാഴി രൂപീകരിക്കണമെന്ന നിർദ്ദേശം ഉയർന്നു വന്നത്. ഇതേ തുടർന്നാണ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ തിങ്കളാഴ്ച നിർദ്ദിഷ്ട പ്രദേശം സന്ദർശിച്ചത്. ദേശീയ പ്രസ്ഥാനത്തിന്റെയും കർഷക പ്രസ്ഥാനത്തിന്റെയും പോരാട്ട കേന്ദ്രങ്ങളായിരുന്ന ഇവിടങ്ങളിലൂടെ kasargod ജില്ലയിലെ മഹാരഥന്മാരായ മഹാകവി പി കുഞ്ഞിരാമൻ നായർ, ഇ സി കണ്ണൻ നായർ, രസിക ശിരോമണി കോമൻ നായർ, വിദ്വാൻ പി കേളു നായർ, വിദ്വാൻ കെ കെ നായർ, സ്വാതന്ത്ര്യ സമര സേനാനി കെ മാധവൻ എന്നിവരുടെ സ്മരണ നിലനിർത്തുന്ന തരത്തിൽ ചിത്രങ്ങളും ശില്പങ്ങളും ഉദ്യാനങ്ങളും അടങ്ങിയ ഒരു ഇടനാഴി വികസിപ്പിച്ചാൽ അത് ജില്ലയുടെ സാംസ്കാരിക തനിമയ്ക്ക് മുതൽക്കൂട്ടാകുമെന്ന് സാംസ്കാരിക പ്രവർത്തകർ നിർദ്ദേശിച്ചു. വിഖ്യാത ശില്പി കാനായി കുഞ്ഞിരാമനും ഈ പ്രദേശത്താണ് താമസിക്കുന്നത്. പരമ്പരാഗത തൊഴിലുകളായ കൈത്തറി, ലോഹ, ദാരുശില്പ നിർമ്മാണം, തെയ്യം ചമയങ്ങളുടെ നിർമ്മാണം, കളിമൺ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം എന്നിവയുടെ പരമ്പരാഗത കേന്ദ്രം കൂടിയാണ് ഈ പ്രദേശം. പാരമ്പര്യ രീതിയിൽ എണ്ണയാട്ടുന്ന പ്രദേശം കൂടിയായിരുന്നു ഇവിടം. ഇതുവഴി കാഞ്ഞങ്ങാട് നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കണ്ടെത്താനും കഴിയും. പരമ്പരാഗത നിർമ്മാണ രീതികൾ വിനോദസഞ്ചാരികൾക്ക് പരിചയപ്പെടുത്തുന്നതിനും ഇടനാഴി ഉപകരിക്കും. മടിയൻകൂലോം, അടോട്ട് കൈത്തറി ഗ്രാമം, മഹാകവി പിയുടെ ഭവനം, വിദ്വാൻ പി കേളുനായരുടെ സ്മാരകം, വെള്ളിക്കോത്തെ മഹാകവി പി സ്മാരക government higher secondary school, Kizhakkumkara Melankot S C Kannan Nair സ്മാരക ഗവൺമെന്റ് യു പി സ്കൂൾ എന്നിവിടങ്ങളിലെല്ലാം കളക്ടർ സന്ദർശനം നടത്തി. സ്വതന്ത്ര സമര സാംസ്കാരിക ഇടനാഴി എന്ന ആശയം ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വളരെയധികം ഗുണപ്രദമാകുമെന്ന് കലക്ടർ അഭിപ്രായപ്പെട്ടു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുവാൻ സാധിക്കുന്ന വിധം പദ്ധതിയുടെ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനും കലക്ടർ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ, സാംസ്കാരിക പ്രവർത്തകൻ K Prasenan, Shyamkumar Puravankara, commander P V Damodaran, brigadier K N Prabhakaran Nair, M Kunhambu Poduval തുടങ്ങിയവർ പദ്ധതിയുടെ രൂപരേഖ അവതരിപ്പിച്ചു. News bureau, Kanhangad.